കാളംതിരുത്തിക്കാരുടെ സ്വപ്നത്തിനൊപ്പം സഞ്ചരിക്കാൻ തീരുമാനിച്ച് ജില്ലാ പഞ്ചായത്തിലേക്ക് മത്സരിച്ച് വിജയിച്ച ഷെരീഫ് കുറ്റൂർ. കാളംതിരുത്തി ബദൽ വിദ്യാലയം LP സ്കൂളാക്കുന്നതിനു വേണ്ട അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്നതിന്റെ ഭാഗമായി ജില്ലാ പഞ്ചായത്ത് നിയുക്ത മെമ്പർ ഷെരീഫ് കുറ്റൂർ പ്രദേശം സന്ദർശിച്ചു. malappuram ജില്ലാ പഞ്ചായത്തിലേക്ക് നന്നമ്പ്ര ഡിവിഷനിൽ നിന്നും UDF സ്ഥാനാർത്ഥിയായി മത്സരിച്ച ഷെരീഫ് കുറ്റൂർ തന്റെ പ്രചരണത്തിന്റെ ഭാഗമായി കാളംതിരുത്തിയിലെത്തിയപ്പോൾ അവിടുത്തെ ജനങ്ങളുടെ ആവശ്യം പരിഗണിച്ചു നൽകിയ ഉറപ്പിന്റെ ഭാഗമായിരുന്നു സന്ദർശനം. ജനപ്രതിനിധിയായതിൽ പ്രദേശത്തിന്റെ വിദ്യാഭ്യാസത്തിനു വേണ്ടി മുന്നിൽ നിന്ന് പോരാടുമെന്ന ഉറപ്പ് പാലിക്കാനും പ്രശ്നത്തെക്കുറിച്ച് പഠിക്കാനുമാണ് ഷെരീഫ് ബദൽ വിദ്യാലയത്തിൽ എത്തിയത്.
അക്ഷരം പഠിപ്പിക്കുമ്പോൾ അവർ വെറുതെ ഇരിക്കുക, അവർക്ക് എടുക്കുമ്പോൾ ഇവര് ഇരിക്കുക. പിന്നെ ഇവിടെ ആണെങ്കിൽ എല്ലാ കാര്യത്തിനും ഓടാൻ ഒരു ഞാനും ഞാൻ എന്തെങ്കിലും ആവശ്യത്തിന് പോയി നേരെ വരിക, ഇവരിങ്ങനെ കളിക്കുക. അപ്പം ഇവരുടെ ദയനീയ അവസ്ഥയാണ്. എന്താ ചെയ്യുന്നത്?
രാവിലെ 11 മണിയോടെ സ്കൂളിലെത്തിയ ഷെരീഫ് നാട്ടുകാർ, PTA committee അംഗങ്ങൾ, വിദ്യാർത്ഥികൾ, അധ്യാപകർ എന്നിവരുമായി വിവരങ്ങൾ ചോദിച്ചറിഞ്ഞു. നാനാഭാഗവും വെള്ളത്താൽ ചുറ്റപ്പെട്ട പ്രദേശത്തെ ഏക വിദ്യാഭ്യാസ മാർഗമായ ഈ ബദൽ വിദ്യാലയം 2022-ൽ ഇടത് സർക്കാർ അടച്ചുപൂട്ടിയിരുന്നു. പിന്നീട് കോടതിയുടെ കാരുണ്യത്തിൽ നാട്ടുകാർ പിരിവെടുത്തു നടത്തുന്ന സ്ഥാപനം സർക്കാർ LP സ്കൂളാക്കുന്നതിന് പൊതു താൽപര്യമെന്ന നിലയിൽ ഹൈക്കോടതിയെ സമീപിക്കാനൊരുങ്ങുകയാണ് ഷെരീഫ് കുറ്റൂർ. അതോടൊപ്പം കിച്ചൺ, ടോയ്ലറ്റ് സൗകര്യങ്ങളും കെട്ടിട സൗകര്യവും കിണറിന്റെ നവീകരണവും പൂർത്തിയാക്കുന്നതിന് വേണ്ടത് ചെയ്യുമെന്നും ഷെരീഫ് കുറ്റൂർ വിദ്യാർത്ഥികൾക്കും നാട്ടുകാർക്കും ഉറപ്പു നൽകി. സത്യപ്രതിജ്ഞ ചെയ്യുന്നതിന് മുമ്പ് തന്നെ പ്രദേശത്തിന്റെ ആവശ്യം തേടിയെത്തിയ ജില്ലാ പഞ്ചായത്ത് നിയുക്ത മെമ്പർക്ക് വലിയ സ്വീകരണമാണ് നാട്ടുകാർ നൽകിയത്. E channel news, Malappuram.
BSc optometry ഒരു പ്രൊഫഷണൽ കോഴ്സാണ്. ഇതൊരു പ്രാക്ടിക്കൽ ഓറിയന്റഡ് കോഴ്സും കൂടിയാണ്. ക്ലാസ്സിൽ പഠിക്കുന്നതിനേക്കാൾ ക്ലിനിക്കൽ എക്സ്പോഷർ കൂടുതൽ വേണ്ടൊരു മേഖലയും കൂടിയാണിത്.
അൽസലാമ ഐ ഹോസ്പിറ്റലിൽ ആവശ്യത്തിലധികം ക്ലിനിക്കൽ എക്സ്പോഷർ നമുക്ക് ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വേഗത്തിൽ പഠിക്കാൻ പറ്റുന്നു, എല്ലാം മനസ്സിലാക്കാനും പറ്റുന്നു. We are very happy to be the part of Al Salama Optometry College.